നമസ്കാരം. കേരളത്തിലെ ധർമ്മസ്ഥല എന്നറിയപ്പെടുന്ന ചേർത്തല പള്ളിപ്പുറത്തെ ദുരൂഹ കൊലപാതകങ്ങളുടെ ചുരുൾ അഴിയുന്നു. ഈ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്ന ആദ്യ ഘട്ടങ്ങളിൽ, അതായത് രണ്ടായിരത്തി ആറ് മുതൽ പോലീസ് നിഷ്ക്രിയത്വം പാലിച്ചിരുന്നു എങ്കിലും ക്രൈംബ്രാഞ്ചിന് കൃത്യമായ തെളിവുകളോടുകൂടി, അതായത് ബിന്ദു പത്മനാഭൻ കൊല ചെയ്യപ്പെട്ടു എന്ന ടെലഫോൺ മൊഴികളടക്കം ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടും അന്ന് സത്വരമായ നടപടികളിലേക്ക് നീങ്ങാതിരുന്ന പോലീസും ക്രൈംബ്രാഞ്ചും ഇപ്പോൾ രംഗത്ത് കൃത്യമായി തന്നെ കരുനീക്കങ്ങൾ നടത്തുന്നു. നിർണായകമായ പല കണ്ടെത്തലുകളിലേക്കും സൂചനകളിലേക്കും വെളിച്ചം വീശുന്ന പല വസ്തുതകളും അവർ കണ്ടെത്തിയിരിക്കുന്നു. ഇതിലെടുത്തു പറയേണ്ടത് ആദ്യത്തെ കൊലപാതകമായ ബിന്ദു പത്മനാഭന്റെ വധവുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പോലീസ് ശേഖരിച്ചു വരുന്നത്. സെബാസ്റ്റ്യന്റെ സുഹൃത്തായിരുന്ന ഒരു വേള സെബാസ്റ്റ്യനും ബിന്ദു പത്മനാഭനും ഒരുമിച്ച് കഴിഞ്ഞിരുന്നു എന്നാണ് പരിസരവാസികളും ബിന്ദു പത്മനാഭന്റെ ബന്ധുക്കളുമെല്ലാം ഇപ്പോൾ പറയുന്നത്. ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് സെബാസ്റ്റ്യനും ബിന്ദു പത്മനാഭനും കഴിഞ്ഞിരുന്നത് എന്ന് അയൽവാസികളടക്കം രേഖപ്പെടുത്തുമ്പോൾ അങ്ങനെ തന്നെയായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്ന ബന്ധം എന്നാണ് ഇപ്പോൾ വെളിവാകുന്നത്. കേവലം തൻ്റെ ഭൂമി വിറ്റുകിട്ടുവാൻ വേണ്ടി സെബാസ്റ്റ്യൻ എന്ന ദല്ലാളിനെ സമീപിക്കുക മാത്രമായിരുന്നില്ല ബിന്ദു പത്മനാഭൻ. തൻ്റെ വ്യക്തിപരമായ പല കാര്യങ്ങൾക്കും വേണ്ടി സെബാസ്റ്റ്യന്റെ സഹായങ്ങൾ ബിന്ദു പത്മനാഭൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബിന്ദു പത്മനാഭൻ പോയി നേടിയെടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ സെബാസ്റ്റ്യൻ തൻ്റെ കഴിവും സാമർഥ്യവും സാമ്പത്തികവും ഉപയോഗിച്ച് നേടിക്കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തറിയപ്പെടുന്നത്. ബിന്ദു പത്മനാഭന്റെ അച്ഛൻ എക്സൈസിൽ വലിയ റാങ്കിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പെൻഷൻ അവിവാഹിതകളായ പെൺകുട്ടികൾക്ക് ലഭിക്കും എന്നുള്ളതിനാൽ ആ ഭീമമായ തുക പെൻഷൻ വാങ്ങുന്നതിന് വേണ്ടിയാണ് ബിന്ദു പത്മനാഭൻ വിവാഹം കഴിക്കാതിരുന്നത് എന്നാണ് ഇപ്പോൾ ബന്ധുക്കൾ പലരും പറയുന്ന സൂചനകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും ബിന്ദു പത്മനാഭനും സെബാസ്റ്റ്യനും തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധം പോലെ തന്നെയാണ് കഴിഞ്ഞിരുന്നത് എന്ന് പല അയൽവാസികളും ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ബിന്ദു പത്മനാഭന്റെ കൊലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അതിനിർണായകമായ മറ്റു ചില വിവരങ്ങൾ പുറത്തു വരുന്നു. സെബാസ്റ്റ്യൻ ബിന്ദു പത്മനാഭന്റെ ഭൂമി തട്ടിയെടുക്കുന്നതിന് വേണ്ടി, എടപ്പള്ളിയിലെ ഏക്കർ കണക്കിനുള്ള ഭൂമി തട്ടിയെടുക്കുന്നതിന് വേണ്ടി, അതിൻ്റെ ആധാരം നടത്തുന്നതിന് വേണ്ടി ജയ എന്ന് പറഞ്ഞ ഒരു യുവതിയെയാണ് ബിന്ദു പത്മനാഭനായി ആൾമാറാട്ടം നടത്തി രജിസ്റ്റർ ഓഫീസിൽ കൊണ്ടു ചെന്നിരുന്നത് എന്നാണ് ഇത്രയും നാളും നാം അറിഞ്ഞിരുന്നത്. ബിന്ദു പത്മനാഭനായി ജയ ആൾമാറാട്ടം നടത്തുമ്പോഴും രജിസ്റ്റർ ഓഫീസിൽ ബിന്ദു പത്മനാഭന്റെ ഒപ്പിട്ടത് റുക്സാന എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സെബാസ്റ്റ്യൻ ബിന്ദു പത്മനാഭന്റെ സ്ഥലം തട്ടിയെടുക്കുന്നതിന് വേണ്ടി വ്യാജ ഡ്രൈവിംഗ് ലൈസൻസും എസ് എസ് എൽ സി ബുക്കുമെല്ലാം ഉണ്ടാക്കുന്നതിന് വേണ്ടി ജയയെ ഉപയോഗിച്ചു. ജയയുടെ ഫോട്ടോയാണ് ബിന്ദു പത്മനാഭന്റെ ഫോട്ടോയ്ക്ക് പകരം ഉപയോഗിച്ചത് എന്ന് പറയപ്പെടുമ്പോൾ ബിന്ദു പത്മനാഭന്റെ ഒപ്പിടുന്നതിന് വേണ്ടി റുക്സാനയെയാണ് രജിസ്റ്റർ ഓഫീസിൽ ഹാജരാക്കിയിരുന്നത് എന്ന് പറയുന്നു. അഥവാ ജയയോടൊപ്പം റുക്സാന എന്ന് പറയുന്ന ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ ക്രൈംബ്രാഞ്ചും ഇപ്പോൾ പുറത്തുവിടുന്നില്ല. ജയ എന്ന് പറയുന്ന ഈ സ്ത്രീയും റുക്സാന എന്ന് പറയുന്ന സ്ത്രീയും ഇപ്പോൾ എവിടെയുണ്ട് എന്നുള്ളതിന് യാതൊരു നിശ്ചയവുമില്ല. അത്തരം വിവരങ്ങൾ പോലീസ് പുറത്തുവിടുന്നില്ല. എന്നാൽ ഈ കേസിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന റുക്സാനയും ജയയും പിന്നീട് ഈ സംഭവത്തിന് ശേഷം, അതായത് ബിന്ദു പത്മനാഭന്റെ സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം സെബാസ്റ്റ്യന്റെ വീട്ടിലെത്തി തങ്ങൾക്ക് കിട്ടുവാനുള്ള കൃത്യമായ വിഹിതം ചോദിച്ചുവെന്നും ഒരു വേള സെബാസ്റ്റ്യൻ അവരോട് പറഞ്ഞിരുന്ന സാമ്പത്തിക വിഹിതം അവർക്ക് നൽകാത്തതിന്റെ പേരിലാണോ എന്നറിയില്ല, സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്നും വലിയ ബഹളങ്ങൾ കേട്ടു. ആ സമയത്ത് ഈ രണ്ട് സ്ത്രീകളും അവിടെ ഉണ്ടായിരുന്നു എന്നാണ് അയൽവാസികൾ പറയുന്നത്. എന്നാൽ പിന്നീട് ഇവരെങ്ങോട്ട് പോയി എന്നുള്ളത് അറിയില്ല. ഇപ്പോൾ പോലീസ് പറയുന്നു ജയയോടൊപ്പം റുക്സാന എന്ന് പറയുന്ന ഒരു സ്ത്രീ കൂടി ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കപ്പെടുന്നുണ്ട്. രജിസ്റ്റർ ഓഫീസിൽ ഇവരാണ്, റുക്സാനയാണ് ബിന്ദു പത്മനാഭന്റെ ഒപ്പിട്ടത് എന്ന് പറയുമ്പോൾ ഇവർ എവിടെയാണ് എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അവരെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ കിട്ടും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ബിന്ദു പത്മനാഭനെയും ജയമ്മയെയും എല്ലാം ഇല്ലാതാക്കിയതുപോലെ ഇപ്പോൾ ജയയെയും അല്ലെങ്കിൽ റുക്സാനയെയും എല്ലാം സെബാസ്റ്റ്യൻ ഇല്ലാതാക്കിയിട്ടുണ്ടോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ക്രൈംബ്രാഞ്ച് വളരെ ബുദ്ധിപൂർവ്വം നടത്തിയ ചില ചോദ്യം ചെയ്യലുകളിൽ നിന്നാണ് സെബാസ്റ്റ്യന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ചില നിർണായക മൊഴികൾ വീണ് കിട്ടിയത്. ഇനി അതേ ചുറ്റിപ്പറ്റി തന്നെയാണ് പോലീസ് മുന്നോട്ട് അന്വേഷിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ തേഞ്ഞു മാഞ്ഞു പോകാവുന്ന ഒരു കേസായിരുന്നു ഇത്. രണ്ടായിരത്തി ആറിലാണ് ബിന്ദു പത്മനാഭനെ കാണാതാകുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ബിന്ദു പത്മനാഭന്റെ വിദേശത്തുള്ള സഹോദരൻ പ്രവീൺ നാട്ടിലെത്തിയതിനു ശേഷം പരാതി കൊടുക്കുന്നതും പിന്നീടാണ് പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും എല്ലാം അന്വേഷണം ഊർജിതമാകുന്നത് എന്നുകൂടി പറയപ്പെടുന്നു. എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ബിന്ദു പത്മനാഭനെ നാട്ടിലാരും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഈ കാലഗണനയെല്ലാം കൃത്യമായി തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ ഇതോടനുബന്ധിച്ചുള്ള മറ്റ് ചില ആളുകളെ കൂടി ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് ക്രൈംബ്രാഞ്ച് പറയുമ്പോൾ തീർച്ചയായും ഈ കേസിൽ കൃത്യമായൊരു വഴിത്തിരിവുണ്ടാകും. നിർണായകമായ പല തെളിവുകളും പല സൂചനകളും സെബാസ്റ്റ്യന്റെ പക്കൽ നിന്ന് വീണ് കിട്ടിയിരിക്കുന്നു. ഇനി ഈ കേസ് തെളിയിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും ഉറച്ച വിശ്വാസം. എന്നാൽ സെബാസ്റ്റ്യൻ ഇപ്പോഴും കസ്റ്റഡിയിൽ തന്നെയാണുള്ളത്. ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡി കാലാവധി തീരുന്ന മുറയ്ക്ക് സെബാസ്റ്റ്യനെ വീണ്ടും റിമാൻഡ് ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്.